ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മാളവിക. അതിപുരാതനമായ കുന്നുംപാറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അറിയാം. ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ രണ്ട് കവാടങ്ങളുണ്ട്. അതിൽ മെയിൻ കവാടത്തിലൂടെയാണ് ഞാനിന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ കവാടത്തിലേക്കുള്ള വഴി കോവളം ബൈപ്പാസ് വാഴമുട്ടം എന്ന സ്ഥലത്താണുള്ളത്. വാഴമുട്ടം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള സർവീസ് റോഡിലൂടെ കുറച്ച് മുന്നിലേക്ക് പോയാൽ നമുക്കവിടെ എത്താവുന്നതാണ്. ദേ ഈ പടികൾ കണ്ടില്ലേ? ഈ പടികൾ കയറി വേണം നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പടികൾ കയറിയപ്പോൾ എനിക്ക് വളരെ ഉത്സാഹമായി. മുകളിൽ എന്തൊക്കെയുണ്ടെന്നറിയാനുള്ള ആഹ്ലാദത്താൽ ഞാൻ പടികളൊക്കെ ഓടിക്കയറി. ചുറ്റുമുള്ള പ്രകൃതിയും പക്ഷികളുടെയും പ്രാണികളുടെയും ശബ്ദവും എന്നെ എത്രയും പെട്ടെന്ന് മുകളിലെത്താൻ പ്രേരിപ്പിച്ചു. എന്നാൽ ആ ആവേശം അധിക നേരം നീണ്ടുനിന്നില്ല. അയ്യോ, ഞാൻ തളർന്നുപോയി. കുറച്ചു നേരം എൻ്റെ രണ്ട് കാലും തടവി ഞാൻ അവിടെ തന്നെ ഇരുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു ആശ്രമ പരിസരവും നമുക്ക് കാണാൻ കഴിയും. പ്രകൃതി ഭംഗി നിറഞ്ഞ ഇവിടെ സാധാരണ പക്ഷികളെ പോലെ തന്നെ മയിലുകളെയും കാണാൻ കഴിയും. ഏകദേശം ഇരുപതോളം മയിലുകളെ ഈ പ്രദേശത്ത് കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്ര വഴിയിലുടനീളം മരങ്ങളിൽ ഗുരുവചനങ്ങൾ കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ നമുക്ക് സോളാർ സിസ്റ്റവും കാണാൻ കഴിയും. കാത്തിരിപ്പിന് ശേഷം നമ്മൾ അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള പടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കടലും അതിമനോഹരമായ കാഴ്ചയും കാണാം. കുറച്ചു നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഗുരുവചനങ്ങൾ എഴുതിയിരിക്കുന്ന അടുത്തേക്കാണ് പോയത്. അവിടെ കുറേ ഗുരുദേവൻ്റെ വചനങ്ങൾ കാണാൻ കഴിഞ്ഞു. അതൊക്കെ കുറേ നേരം വായിക്കുകയും ചെയ്തു. വീണ്ടും ഒരു ആവേശത്തോടെയാണ് ഞാൻ വരുന്നത്. ദേ ഈ പാറ കണ്ടില്ലേ? ഈ പാറയുടെ മുകളിലേക്ക് പോകാനാണ് ഞാൻ ഇത്ര ആവേശത്തോടെ പോയത്. നമുക്ക് അവിടെ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. മരങ്ങളും ദൂരെയുള്ള കടലും കാണാൻ സാധിക്കും. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പ്ലേസാണ്. ചെറിയ ചെടികൾക്കിടയിലൂടെ ചിത്രശലഭങ്ങളെയും ചെറിയ പ്രാണികളെയും കാണാൻ കഴിയും. കുറച്ചു നേരം അവിടുത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. ഇതാണ് അവിടുത്തെ പിൻവശത്തെ കവാടം.
ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.